പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ സ്ക്രീനിൽ നോക്കിയേ, ഫോണിന്റെ മെനു ഇതിപ്പോ കണ്ടില്ലേ, ഇതിപ്പോൾ സൂം ആയത് കണ്ടില്ലേ? നമ്മളിപ്പോൾ എത്ര സൂം ചെയ്താലും അതേ കണക്കിന് സൂം ആയി വരുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഫോണിന്റെ ഏതൊരു ഭാഗമായിരുന്നാലും ഇതുപോലെ കണ്ടോ, ടെക്സ്റ്റ് നമുക്ക് എത്ര വേണമെങ്കിലും വലുതാക്കുകയും ഗൂഗിളിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോഴായാലും ശരി തന്നെ അത് നമുക്ക് വലുതായി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതെങ്ങനെ ചെയ്തു വെക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിത് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്കിത് അറിയാമെന്നുള്ള സുഹൃത്തുക്കൾ കാണും, അവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ വളരെയേറെ ഉപകാരമായിരിക്കും. എപ്പോഴും പറയുമ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമുക്കിത് ചെയ്തു വെക്കാൻ ആപ്ലിക്കേഷന്റെ സഹായമൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സെറ്റിംഗ്സിലെ ഒരു കാര്യം ചെയ്തു വെച്ചാൽ മതി, നമുക്കിത് അനായാസം ചെയ്തു വെക്കാം. ഫോൺ നമുക്ക് നോർമലി ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഏതെങ്കിലും സൂം ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് സൂം ചെയ്യുകയും ചെയ്യാം. ആ കണക്കിന് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമുക്ക് Additional settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്സസിബിലിറ്റി എന്ന് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ Additional settings എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. അതിലാണ് നമുക്ക് ഈ സെറ്റിംഗ്സ് ഉള്ളത്. ഞാൻ Additional settings ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് ആക്സസിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ, ഒരു 4 ഓപ്ഷൻ ടോപ്പിൽ കാണാൻ സാധിക്കും. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ വിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതിനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ നമുക്ക് പല പല ഓപ്ഷനും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഫോണിൽ ഉപയോഗിക്കാൻ കണക്കിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുമുണ്ട്. ഇതിൽ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഷോർട്ട് കട്ട് എന്ന് പറയുന്ന രീതിയിൽ ഒരു ഓപ്ഷൻ കാണാം. നമ്മളതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ 3 ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഡിഫോൾട്ടായിട്ടൊരു ഓപ്ഷൻ അവർ ടിക്ക് മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഐക്കൺ ഇവിടെ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോളിയം ബട്ടൺ 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ടേൺ ഓൺ ആവും. ഇനി 3 പ്രാവശ്യം സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓൺ ആവും. ഇങ്ങനെ 3 ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അവർ കൊടുത്തിട്ടുള്ള ഡിഫോൾട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. നമ്മളിവിടെ ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആൾവേസ് ഓൺ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിന്റെ ഓപ്ഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ഫംഗ്ഷൻ എല്ലാം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ലൈൻ ഇവിടെ വരികയും എന്തായാലും ഫോണിന്റെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് ഇതുപോലെ സൂം ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ഈ ഭാഗത്ത് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പഴയ പോലെ ആവും. കണ്ടോ, ഇത് ഡിഫോൾട്ടായിട്ട് തന്നെ നമുക്ക് ഈ ഐക്കൺ ഒരു സൈഡിൽ കിടക്കും. പക്ഷെ നമുക്കിത് ഡിഫോൾട്ടായിട്ട് തന്നെ ഫോൺ ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴാണോ ആവശ്യം വരുന്നത്, ഇതാ ഇപ്പോൾ ഫേസ്ബുക്ക് എടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്യാം. ഇതാ കണ്ടോ, ഇത് കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഓൺ ചെയ്യുമ്പോൾ അത് വലുതാകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നല്ല രീതിയിൽ സൂം ആവുന്ന ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഒരു സെറ്റിംഗ്സിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് പല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭാഗം മാത്രം ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു ഭാഗം മാത്രം നമുക്ക് ഇതുപോലെ കൊണ്ടുവരാം. ഇനി നമുക്ക് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കൊണ്ടുവരാം, കുറച്ചുകൂടെ വലുതാക്കി ഇതുപോലെ കൊണ്ടുവരാം എന്നുള്ളതാണ്. അതുപോയിട്ട് മൂന്നാമത് വീണ്ടും ഒരു ഓപ്ഷൻ കാണും, അത് കുറച്ചുകൂടെ വലുതാക്കി കൊണ്ട് ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം അത് സെറ്റ് ചെയ്താൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് ഫോണിന്റെ ഏത് ഭാഗമായിരുന്നാലും സൂം ചെയ്ത് നമുക്ക് ആ ഫോണ്ട് നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം നമുക്ക് സൂം ചെയ്ത് കാണേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സെറ്റിംഗ്സ് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.